എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സദ്യക്ക് വിളമ്പുന്ന ഇഞ്ചിക്കറിയാണ്. ഇഞ്ചി പറിച്ചെടുക്കുന്നുണ്ട്.
ഇത്രയും ഇഞ്ചി നമുക്കിവിടെ നിന്ന് കിട്ടി. ഈ ഇഞ്ചി വെച്ചാണ് ഞങ്ങളിന്ന് ഓണ സദ്യക്ക് ഇഞ്ചിക്കറി വെക്കാൻ പോകുന്നത്.
ഇഞ്ചി കഴുകി വൃത്തിയാക്കി അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് ചിരണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനി അരിഞ്ഞ് എടുക്കണം. കനം കുറച്ച് ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഇഞ്ചിക്കറിക്ക് വേണ്ടി ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയെടുത്ത് വെള്ളത്തിലിടുന്നുണ്ട്. ചെറിയ ചൂടുവെള്ളം ഒഴി ഒഴിച്ച് അതിലോട്ട് പുളി ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്ത പുളി ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് അരിപ്പ വെച്ച് അരിച്ച് എടുക്കുകയാണ്. ഇഞ്ചി വറുത്തെടുക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടപ്പേ വെച്ച് ചൂടാവുമ്പോൾ അതിലോട്ട് നല്ല എണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിനകത്ത് വെളിച്ചെണ്ണയല്ല ചേർത്ത് ഇഞ്ചിക്കറി വെക്കേണ്ടത്. നല്ല എള്ളെണ്ണ ഒഴിച്ച് വേണം ഇഞ്ചിക്കറി വെക്കാൻ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിക്കറി വെച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഒരു കനപ്പ് ചുവയൊക്കെ ഉണ്ടാവും. നല്ലെണ്ണ ഒഴിച്ച് വെച്ചാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ആ ഇഞ്ചിക്കറി കേടുകൂടാതെ ഇരിക്കും. അത് ഞാൻ ഇഞ്ചി അതിലോട്ടിട്ട് നല്ലതുപോലെ മൂക്കുന്നവരെ ഇളക്കി മൂപ്പിച്ചെടുക്കുകയാണ്. ഇഞ്ചിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളത് എണ്ണയിൽ നിന്നും കോരിയെടുത്തിട്ട് നമ്മളത് ആറുന്നുണ്ട്. അത് ചെറിയ ചൂടോടെ അരകല്ലേ വെച്ചോ മിക്സിയിലിട്ടോ നമുക്ക് നല്ലതുപോലെ പൊടിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് അത് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കടുക്, വറ്റൽമുളക്, കരുവേപ്പില ഇതിട്ട് നല്ലതുപോലെ കടുക് വറുത്തതിന് ശേഷം ഈ അരപ്പും കൂടെ അതിനകത്തോട്ടിട്ട് അടി പിടിക്കാതെ നല്ലതുപോലെ ഇളക്കി എടുക്കണം. മൂപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞരിച്ച് വെച്ചിരിക്കുന്ന പുളി കുറേശ്ശെ കുറേശ്ശെ അതിനകത്തോട്ട് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി ചേർക്കണം. പുളി ഒഴിച്ചത് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പുളിയും അരപ്പും എല്ലാം നല്ലതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ചു വെച്ച ഇഞ്ചി അതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ചേർക്കുന്നു. പുളി കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇനി ആയാലും ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ചേർത്താൽ മതി. ചിലരൊക്കെ ഇതിനകത്ത് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ശർക്കരയൊന്നും ചേർത്തല്ല വെച്ചിരിക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ ശർക്കര ചേർത്താണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ശർക്കര ചേർത്ത് ഇഞ്ചിക്കറി വെക്കുമ്പോൾ അതിൻ്റെ എരിവൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. ഇത് ആറിക്കഴിയുമ്പോൾ നമ്മളൊരു ചെറിയ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.